മണിപ്പൂരിലെ ചുരാചന്ദ്പൂരിൽ പോലീസ് സ്റ്റേഷൻ അതിക്രമത്തിനിടെയാണ് മൂന്ന് പേർ കൊല്ലപ്പെട്ടത്. മുപ്പതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വ്യാഴാഴ്ച രാത്രി ചുരാചന്ദ്പൂർ എസ് പി ഓഫീസിലേക്ക് ജനക്കൂട്ടം അതിക്രമിച്ചു കയറാൻ ശ്രമിക്കുകയായിരുന്നു. ഏകദേശം നാനൂറോളം വരുന്ന സംഘം ഓഫീസിന് നേരെ മാർച്ച് നടത്തുകയും കല്ലെറിയുകയുമായിരുന്നു. ഇതോടെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പോലീസിന് കണ്ണീർവാതക ഷെല്ലുകൾ പ്രയോഗിച്ചത്. ആർ എ എഫ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സേനകൾ ആക്രമികളെ തുരത്താൻ രംഗത്തിറങ്ങി. പോലീസ് കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം Churachandpur S P Shivananda Survey head constable Siyamlal പോളിനെ suspend ചെയ്തിരുന്നു. കൂടുതൽ അറിയിപ്പുണ്ടാകുന്നതുവരെ സസ്പെൻഷൻ തുടരുമെന്നായിരുന്നു അറിയിപ്പ്. സായുധരായ സംഘത്തിനും ഗ്രാമത്തിലെ സന്നദ്ധ പ്രവർത്തകർക്കുമൊപ്പം സിയാംലാൽ പോൾ ഇരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിനെ തുടർന്നായിരുന്നു നടപടി. അച്ചടക്കമുള്ള പോലീസ് സേനയിലെ അംഗമെന്ന നിലയിൽ ഇത് വളരെ ഗുരുതരമായ മോശം പെരുമാറ്റത്തിന് തുല്യമാണ്. ഫെബ്രുവരി പതിനാലിന് ആയുധധാരികളുമായുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനാൽ ചുരാചന്ദ്പൂർ ജില്ലാ പോലീസിലെ സിയാംലാൽ പോളിനെതിരെ വകുപ്പുതല അന്വേഷണം ആലോചിക്കുന്നതായും പോലീസ് ഉത്തരവിൽ പറയുന്നു. കൂടാതെ മുൻകൂർ അനുമതിയില്ലാതെ സ്റ്റേഷൻ വിട്ടുപോകരുതെന്നും സിയാംലാൽ പോളിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ ശമ്പളവും അലവൻസുകളും നിയമങ്ങൾ പ്രകാരം അനുവദനീയമായ ഉപജീവന അലവൻസിലേക്ക് പരിമിതപ്പെടുത്തിയിരിക്കുന്നു. പ്രതിരോധ നടപടികളുടെ ഭാഗമായി ജില്ലയിൽ അഞ്ച് ദിവസത്തേക്ക് സംസ്ഥാന സർക്കാർ ഇന്റർനെറ്റ് വിച്ഛേദിച്ചു. പൊതുജനങ്ങളുടെ വികാരം ഇളക്കിവിടുന്ന ചിത്രങ്ങൾ, പോസ്റ്റുകൾ, വീഡിയോ സന്ദേശങ്ങൾ എന്നിവ പ്രചരിപ്പിക്കുന്നതിന് ചില സാമൂഹിക വിരുദ്ധർ സോഷ്യൽ മീഡിയ വ്യാപകമായി ഉപയോഗിക്കുന്നു എന്ന ആശങ്കയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മണിപ്പൂർ സർക്കാർ ജോയിന്റ് സെക്രട്ടറി നോട്ടീസ് പുറപ്പെടുവിച്ചത്. ചുരാചന്ദ്പൂർ ജില്ലയിലെ ക്രമസമാധാന നില പരിഗണിച്ച് അഞ്ച് ദിവസത്തേക്ക് ചുരാചന്ദ്പൂർ ജില്ലയിലെ മുഴുവൻ റവന്യൂ അധികാര പരിധിയിൽ വി പി എൻ വഴിയുള്ള മൊബൈൽ ഇന്റർനെറ്റ് ഡേറ്റാ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അടുത്തിടെ ഇംഫാൽ ഈസ്റ്റിനും കാങ്പോക്പിക്കും ഇടയിൽ രണ്ടിടത്ത് വെടിവയ്പുണ്ടായിരുന്നു. ഖമേൻലോക്കിന് സമീപമുള്ള സത്താങ് മോൾസാങ്ങിലാണ് ആദ്യ വെടിവയ്പുണ്ടായത്. ഒരാൾ മരിച്ചെന്നും നാലുപേർ പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. പരിക്കേറ്റ എല്ലാവരെയും ഇംഫാലിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇതിന് പിന്നാലെ ഗോവാജാങ്ങിൽ നിന്നും വെടിവയ്പിൽ മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതേസമയം ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവന്നിട്ടില്ല. അതിനിടെ കാങ്പോക്പി ജില്ലയിലെ സാത്ത് ഹിൽ റേഞ്ചിൽ സായുധരായ ആക്രമികൾ തമ്മിലുണ്ടായ വെടിവയ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച മണിപ്പൂർ പോലീസ് ഒരു പത്രക്കുറിപ്പ് പുറത്തിറക്കി. മലയോര താഴ്വര ജില്ലകളിലെ അതിർത്തികളിലും ദുർബല പ്രദേശങ്ങളിലും സുരക്ഷാ സേന തിരച്ചിൽ നടത്തിയതായും പ്രസ്താവിച്ചു. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.